മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതർക്ക് ഭവന പദ്ധതി നടപ്പിലാക്കാൻ രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധി പ്രഖ്യാപിച്ച നൂറ് വീട് പൂർത്തിയാക്കാനും അത് സ്ഥലമെടുപ്പ് നടപടികൾ പൂർത്തിയാക്കി വീടിന്റെ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കാനുള്ള പ്രവർത്തനം കോൺഗ്രസ് ആരംഭിച്ചിരിക്കുകയാണ്. ഇവിടെ ഭൂമി എടുക്കാൻ താമസിച്ചു എന്നുള്ള കാര്യം വളരെ ശരിയാണ്. എങ്ങനെയാണ് താമസിക്കുന്നത്? വയനാട്ടിൽ ഭൂമിയെ സംബന്ധിച്ചുള്ള തർക്കങ്ങൾ നടന്നു. കാരണം ഭൂമി എടുക്കുമ്പോൾ തോട്ടഭൂമിയാന്ന് പറയുന്നു സർക്കാർ. സർക്കാർ എടുത്തത് തോട്ടഭൂമിയാണ്, അവിടെയാണ് വീട് നിർമ്മിക്കപ്പെടുന്നത്. ഞങ്ങൾ സ്വാഗതം ചെയ്തു. ദുരന്തബാധിതർക്ക് വീട് വെച്ചു കൊടുക്കുന്ന നടപടി ഞങ്ങൾ സ്വാഗതം ചെയ്തു. കോൺഗ്രസ് വീടുണ്ടാക്കാൻ നോക്കുമ്പോൾ തോട്ടഭൂമി, അവിടെ ആനശല്യമുണ്ട് എന്ന് പറയുന്നു. ലീഗ് ആരംഭിച്ചപ്പോൾ അതിനെ തടസ്സം ചെയ്യാനുള്ള ശ്രമം നടത്തും. ഗവൺമെന്റ് പറയുന്നത് പൊതുജനങ്ങളുടെ കയ്യിൽ നിന്ന് എഴുന്നൂറ് കോടി രൂപയിലധികം പണം സ്വരൂപിച്ചു, കേന്ദ്ര ഗവൺമെന്റ് സഹായം വാങ്ങി. ഇതൊക്കെ ഉള്ളൊരു ഗവൺമെന്റ് ഈ ദുരന്തമുണ്ടായി ഒരു വർഷം കഴിഞ്ഞിട്ട് യു ഡി എഫ് സമരം ചെയ്തപ്പോഴാണ് ഭൂമിയെ സംബന്ധിച്ചെടുക്കാനുള്ള നടപടി ആരംഭിച്ചത്. ഇന്ന് സർക്കാർ എല്ലാ സംവിധാനം ഉപയോഗിച്ച് ടൗൺഷിപ്പ് നടപ്പിലാക്കി ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. അത് ഏത് ഗവൺമെന്റ് ചെയ്താലും ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുമ്പോൾ സ്വാഗതം ചെയ്യാം. പക്ഷെ കോൺഗ്രസ് നൂറ് വീട് കൊടുക്കുമ്പോൾ അതിനെന്താ തടസ്സപ്പെടുത്തുന്നത്? ലീഗ് നൂറ് വീട് കൊടുക്കുമ്പോൾ എന്താണ് തടസ്സപ്പെടുത്തുന്നത്? അവിടെ ഏത് ചോട്ട നേതാക്കന്മാരെ രാവിലെ ഇറക്കുക, ടൗൺഷിപ്പിലേക്ക് പറഞ്ഞയക്കുക, എം എൽ എമാരെ ജനപ്രതിനിധികളെ അധിക്ഷേപിക്കുന്ന വിധത്തിലുള്ള വാർത്തകൾ കൊടുക്കുകയാണ്. എന്തായാലും കൊണ്ടുള്ള കാര്യം, ഒരു M L A T Siddique M L A ദുരന്തമുണ്ടായ അന്ന് മുതൽ ആ പ്രദേശത്തെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു എം എൽ എ ആ. അത് നിസ്വാർത്ഥമായ പ്രവർത്തനം നടത്തുന്നത്. അദ്ദേഹത്തെ എന്തൊക്കെ രീതിയിലാണ് അധിക്ഷേപിക്കുന്നത്? രാഹുൽ ഗാന്ധി വീട് പ്രഖ്യാപിച്ചാൽ അതിനത് അധിക്ഷേപിക്കുക. കോൺഗ്രസ് നേതാവ് എന്നുള്ള നിലക്ക് അദ്ദേഹത്തിന് ഉത്തരവാദിത്തമുണ്ട്. ഒരു രാവിലെ ചില ചോട്ടാ നേതാക്കന്മാരെ ഇറങ്ങുക, രാവിലെ എന്ത് ചെയ്യുന്ന നേതാക്കന്മാരെ അധിക്ഷേപിക്കാൻ, അവഹേളിക്കാൻ, ജനപ്രതിനിധികൾക്ക് മോശമായി ചിത്രീകരിക്കപ്പെടാൻ എന്തിനാ ഇത് നടത്തുന്നത്? ഞങ്ങൾ പറഞ്ഞ നൂറ് വീട്, സമൂഹത്തിൽ പ്രഖ്യാപിക്കപ്പെട്ട നൂറ് വീട് ഞങ്ങൾ പൂർത്തിയാക്കും. യൂത്ത് കോൺഗ്രസ് പറഞ്ഞ മുപ്പത് വീട് ഞങ്ങൾ പൂർത്തീകരിക്കപ്പെടും. ജനങ്ങളോട് പറഞ്ഞ വാഗ്ദത്തം ഞങ്ങൾ നടപ്പിലാക്കും. സി പി എമ്മിനെ പോലെ, ഗവൺമെന്റിനെ പോലെ ലോകത്തെല്ലാ മലയാളി സമൂഹം സഹായിച്ച പണം പെട്ടിയിൽ വെച്ചിട്ട് ഒന്നര കൊല്ലം കഴിഞ്ഞിട്ട് അത് പൂർത്തീകരിക്കപ്പെടാതെ എലക്ഷൻ അടുത്തപ്പോ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി നടത്തുന്ന ശ്രമത്തെ ജനങ്ങൾക്കറിയാം. ജനങ്ങൾ അത് പരാജയപ്പെടുത്തുക തന്നെ ചെയ്യും. അത് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കണ്ടല്ലോ, ജനങ്ങള് അവരൊക്കെതിരായുള്ള വിധി, ജനവിരുദ്ധ സമീപനം സ്വീകരിക്കുന്ന സർക്കാരിനെതിരെയുള്ള വലിയ പ്രതിഷേധം രാജ്യത്ത് ഉയർന്നു വരും. ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം രാഷ്ട്രീയം രാഷ്ട്രീയമായി പറയണം.
ജനകീയ പ്രശ്നം ജനകീയമായി കാണണം. ദുരിതബാധിതരെ സഹായിക്കാനുള്ള നടപടി രാഷ്ട്രീയം ഒന്നും നമ്മൾ കാണുന്നില്ല. എല്ലാ ഭാഗം ജനങ്ങളും ഒരുമിച്ച് കൂട്ടി ആ പാവപ്പെട്ട പ്രയാസമുണ്ടായ ജനവിഭാഗങ്ങളെ സഹായിക്കുന്ന നടപടി സർക്കാർ സ്വീകരിച്ചാലും സന്നദ്ധ സംഘടനകൾ സ്വീകരിച്ചാലും രാഷ്ട്രീയ പാർട്ടികൾ സ്വീകരിച്ചാലും അതിനോടൊപ്പം നിന്ന് ആ പാവപ്പെട്ട ജനങ്ങൾക്ക് ആ സഹായം എത്തിക്കുന്ന നടപടിയാണ് കോൺഗ്രസും എം എൽ എ സ്വീകരിച്ചത്. അല്ലെ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി ഓരോ നേതാക്കന്മാരെ രാവിലെ ഈ ടൗൺഷിപ്പ് പ്രദേശത്തേക്ക് ഇറക്കി വിട്ട് ആ, പിന്നെ രാഷ്ട്രീയ ആരോപണം ഉന്നയിക്കുന്നതല്ല രാഷ്ട്രീയ മാന്യത.